നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. വേഴമാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ വേഴമാറ്റം കൊണ്ട് എന്തൊക്കെ ഗുണങ്ങൾ കിട്ടുന്നു, ദോഷങ്ങൾ വരുന്നു എന്നറിയുന്നതിലേക്ക് വേണ്ടിയാണ്. ഗുണങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര സ്നേഹവും സന്തോഷവും ഇഷ്ടമൊക്കെ തോന്നും. ദോഷങ്ങൾ പറയുമ്പോഴാണ് ജ്യോത്സ്യനെ പോലും വിരോധം തോന്നുന്ന തരത്തിൽ വിഷമിക്കുന്നത്. നിങ്ങൾ വിഷമിക്കാൻ വേണ്ടി പറയണതല്ല. നിങ്ങളുടെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി പരിഹാരം ചെയ്യാൻ നിങ്ങളുടെ പ്രാർത്ഥനകളും സ്നേഹസമ്പന്നമായ ജീവിതവും നമുക്ക് നേട്ടങ്ങൾക്ക് കോട്ടം വരാതിരിക്കാൻ പറ്റും. അപ്പോൾ വ്യാഴഗ്രഹം 2025 മെയ് മാസം 14-ാം തീയതി മിഥുനൻ രാശിയിൽ നിന്ന് ഇടവൻ രാശിയിൽ നിന്ന് മിഥുനൻ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അത് 2026 ജൂൺ മാസം 2-ാം തീയതി വരെയാണ് മിഥുനൻ രാശിയിൽ നിൽക്കുന്നതെങ്കിലും 2025 ഒക്ടോബർ മാസം 18-ാം തീയതി ഈ മിഥുനൻ രാശിയിൽ നിന്ന് കർക്കിടകൻ രാശിയിലേക്കൊരു മാറ്റം, അത് നല്ലതാണ്. വീണ്ടും 2025 ഡിസംബർ 5-ാം തീയതി മുതൽ കർക്കിടകത്തിൽ നിന്ന് മിഥുനത്തിൽ തന്നെ വീണ്ടും തിരിച്ചു വരും. അങ്ങനെ വ്യാഴൻ ഈ കൊല്ലം മിഥുനൻ രാശിയിലും കർക്കിടകൻ രാശിയിലും രണ്ട് രാശിയിൽ മാറി മാറി സഞ്ചരിക്കുന്ന ഘട്ടമാണ്. അപ്പോൾ കർക്കിടകം രാശി സഞ്ചരിക്കുന്ന ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലം നിങ്ങൾക്ക് ഒരുപാട് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും വീട്, വസ്തു, കെട്ടിടം, വാഹനം ഇതൊക്കെ ഉണ്ടാവും. മുടങ്ങി തടസ്സപ്പെട്ട് കിടക്കുന്ന കർമ്മ പദ്ധതികളും വിജയിക്കും. കുടുംബത്തിനും പിള്ളേർക്കും സന്താനത്തിനും സമ്പത്തിനും ഒക്കെ ഐശ്വര്യം കിട്ടും. വ്യാഴഗ്രഹം നാലിൽ സഞ്ചരിക്കുന്നത്. എന്നാൽ നമുക്ക് ബാക്കിയുള്ള കാലഘട്ടം ഭരണി നക്ഷത്രക്കാർക്ക് മൂന്നിലാണ് വ്യാഴഗ്രഹം സഞ്ചരിക്കുന്നത്. അപ്പൊ മൂന്നില് വേഴ സഞ്ചരിക്കുന്ന കാലഘട്ടം അത്ര നല്ലതല്ല. മൂന്നില് വേഴം നിൽക്കുമ്പോ സൗമ്യേ ഭ്രാതൃഗതേ സഹോദര സഹായ ആരോഗ്യലാഭാധികം സദ്ബുദ്ധേരുദയശ്ച ധൈര്യരുതി ഇത്യേതൽ ഫലം പശ്യതാം. അങ്ങനെ സഹോദരങ്ങളെ കൊണ്ടും സഹചാരികളെ കൊണ്ടും ഗുണങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം, കിട്ടും. അപ്പൊ സഹോദരങ്ങളും സഹചാരികളും നമ്മളെ സഹായിക്കും എങ്കിൽ തന്നെയും ഒന്ന് സൂക്ഷിക്കണം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് കുറച്ച് പൈസ തന്നിട്ട് പിറ്റേ ആഴ്ച വന്നെനിക്ക് ആ പൈസ തന്നേ പറ്റൂ എന്ന് പറയുന്ന ഘട്ടവും കൂടിയാണ്. അതുകൊണ്ട് കൂടുതൽ കാലം ഒരാളെ കടക്കാരനായിട്ട് നമ്മൾ സഹായിച്ച് നമുക്ക് ബുദ്ധിമുട്ടുകൾ വരാതിരിക്കാൻ ശ്രമിക്കണം. കാരണം അതിന് കഥയുണ്ട്. സഹോദര സഹായം ആരോഗ്യ ലാഭാധികം, രോഗങ്ങൾ മാറും, ആരോഗ്യം കിട്ടും. ലാഭാധികം നമുക്ക് പ്രതീക്ഷിച്ചിട്ട് കിട്ടാതെ കിടക്കണ സ്ഥാനമാനങ്ങൾ, ജോലി, പ്രമോഷൻ, സാലറി ഇതൊക്കെ കിട്ടാൻ തടസ്സമുണ്ടെങ്കിലും കിട്ടും. സൽബുദ്ധേരുദയിച്ച, നല്ല ബുദ്ധി തോന്നും, പക്ഷെ ആലോചിക്കാതെ പെരുമാറുന്നത് നിമിത്തമുള്ള വിഷമതകൾ വരും. ബുദ്ധിയുള്ളവരാണ്, നല്ല ബുദ്ധി തോന്നിയാലും ചിലപ്പോൾ നമ്മൾ ആലോചിക്കാതെ പ്രവർത്തിക്കുമ്പോഴാണ് ഇത്രയും ബുദ്ധിയും അറിവും കഴിവുണ്ടായിട്ട് ഈ കുരുക്കിലൊക്കെ ചെന്ന് ചാടിപ്പോയല്ലോ എന്ന് നമുക്കും നമ്മുടെ ബന്ധുക്കൾക്കും തോന്നുന്നത്. അപ്പോൾ വേഗം 3 നിൽക്കുമ്പോൾ സഹോദരങ്ങളും സഹായികളും അനുകൂലങ്ങളും ഒക്കെ കിട്ടുമെങ്കിലും കലഹമാണ് ഫലം. കാരണം അരിഭവനെ സഹജേവ ബൃഹദാം പത്യോ ഹൃദയ കലഹാന. 3ലും 6ലും വേഴനോ മൃഗത്തായ ഗ്രഹം വേഴനോ ദാമ്പത്യ ഗ്രഹം ശുക്രനോ നിൽക്കുമ്പോൾ കലഹമാണ് ഫലം. അപ്പൊ കലഹം എന്ന് പറയുന്നത് നമുക്ക് ചെറുതല്ല, വലിയ ദോഷമാണ്. നമ്മളെ നാട്ടിൽ നടക്കുന്ന എല്ലാ അക്രമങ്ങളും, വെട്ട്, കുത്ത്, കൊലപാതകം ഒക്കെ കലഹം കൊണ്ട്, കേസ് വഴക്കുകൾ കലഹം കൊണ്ട് ഒക്കെയാണ്. അപ്പൊ കഴിയുന്നതും കലഹവും വിരോധവും ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യവും നമ്മുടെ നിലനിൽപ്പിനും രക്ഷയ്ക്കും നല്ലത്. ഒരു അടി ഉണ്ടാക്കിയിട്ട് പിന്നെ നമ്മൾ പോലീസ് സ്റ്റേഷൻ, കോടതി, കേസ്, വഴക്ക്, കുടുംബ കോടതി, വനിതാ കമ്മീഷൻ ഇങ്ങനെയൊക്കെ ഇറങ്ങിക്കയറി നടന്ന ജീവിതം തുലയ്ക്കാതിരിക്കാൻ നമ്മൾ വളരെയധികം ശ്രമിക്കണം. നമ്മളെ ജീവിതം നമുക്കുള്ളതാണ്, അത് വേറൊരാൾ നശിപ്പിക്കാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം കുഴപ്പങ്ങൾ കൂടുതൽ വരും, അതാണ്. കാരണം വേഴൻ ധനകാരകൻ, ബുദ്ധിയും പുത്രനും സ്നേഹദേഹമർത്ഥം ഗുരുത്വവും സുഖവും മന്ദഞ്ച മന്ത്രിത്വവും നയവും വസയും ഗുരുവെന്നാണ്. അപ്പൊ ബുദ്ധിയും പുത്രനും, ബുദ്ധി ഉള്ള ഒരാളാണെങ്കിലും നമ്മൾ കൂടുതൽ ബുദ്ധി പ്രയോഗിക്കാനോ ചിന്തിച്ച് ആലോചിച്ച് പ്രവർത്തിക്കാനോ മനസ്സ് തോന്നില്ല. വരണത് വരട്ടെ, നമ്മുടെ അടുത്തങ്ങ് ചാടി കൊടുക്കും, കുഴപ്പങ്ങളിൽ ചെന്ന് പെട്ടുപോകും. അങ്ങനെ വരാതിരിക്കാൻ സൂക്ഷിക്കണം. പുത്രരും മക്കളെ കൊണ്ടുള്ള പ്രയാസങ്ങളുണ്ടാവും. ഇവിടെ കല്യാണം നടക്കണില്ല, ജോലി കിട്ടണില്ല, അഡ്മിഷൻ കിട്ടണില്ല, അവർക്ക് ഒരുപാട് പൈസ വിദേശത്ത് പോകാനും കല്യാണം നടത്താനും ജോലിക്കും ബിസിനസ്സിനൊക്കെ നമുക്ക് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ നമ്മളെ കടമായിപ്പോയി, എനിക്ക് പിള്ളേരെ സഹായിക്കാൻ പറ്റണില്ലല്ലോ, എന്ത് ചെയ്യട്ടെന്നൊക്കെ തോന്നി നമ്മൾ കിടന്ന് ഇങ്ങനെ പരക്കം പായരുത്.
ഉള്ളത് കൊണ്ട് പിള്ളേരുടെ കാര്യങ്ങൾ നടത്താൻ ശ്രമിച്ചാലും പിള്ളേർക്ക് ഇതൊന്നും വേണ്ട, എനിക്ക് തോനെ പൈസ വേണം, വിദേശത്ത് പോകണം, പഠിക്കണം, എനിക്ക് ആ കല്യാണം മതി, ഈ കല്യാണം വേണ്ട എന്നൊക്കെ തോന്നി പിള്ളേർ നമ്മളോട് സ്നേഹമില്ലാതെ ശത്രുക്കളെ പോലെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യും. അപ്പൊ നമ്മൾ കലഹം കാണിച്ചാൽ ഒന്നീ പിള്ളേർ കലഹിച്ചു, അല്ലെങ്കിൽ പിള്ളേർ മരിക്കാൻ ശ്രമിക്കും. അവരുടെ ഇഷ്ടത്തിന് നമ്മൾ സഹകരിക്കുകയും സ്നേഹിക്കുകയും സഹായിക്കുകയും ചെയ്യണം. ഉപദേശങ്ങളൊക്കെ പിള്ളേർക്ക് ഉപദ്രവമായിട്ട് തോന്നും. അവർ പറയുന്ന കാര്യങ്ങൾ കുറച്ചൊക്കെ അര സമ്മതമെങ്കിലും നമ്മൾ നടത്തണം. പകുതിയെങ്കിലും നിനക്ക് ചെയ്തു തരാം, കുഴപ്പമൊന്നുമില്ല, മക്കളെ ശരിയാക്കാം എന്ന് പറയുമ്പോൾ പിള്ളേരുടെ വിരോധവും അവരുടെ വിഷമവും നമ്മളോടുള്ള വൈരാഗ്യവും ശത്രുതയും മാറിക്കിട്ടും. അവരുടെ മക്കൾ പോലും ശത്രുക്കളെ പോലെ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുന്നത് നമുക്ക് സഹിക്കാൻ പറ്റൂല. പക്ഷെ അവരങ്ങനെ ചെയ്യുന്ന ഘട്ടമാണ്. കാരണം നമ്മളെ ഗ്രഹപ്പഴയെന്ന് പറയും. അതുകൊണ്ടാണ് ആളുകൾ പറയില്ലേ, എന്തോ ഗ്രഹപ്പഴയാണ്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറ്റിയതാണ്. അപ്പൊ ആ ദോഷം നമുക്കുമുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ബുദ്ധി ആലോചിച്ച് ചിന്തിക്കണം. പുത്ര സന്താനങ്ങളോട് വിരോധത്തിന് പോകരുത്. മക്കളുണ്ടാകാൻ തടസ്സം വരുന്ന ഘട്ടമാണ്. മക്കളില്ലാത്തവരുടെ കാര്യം ചർച്ച ചെയ്യുമ്പോൾ സ്കാൻ ചെയ്ത് നോക്കിയാൽ പിള്ളേർക്ക് ഹാർട്ട് ബീറ്റ് ഇല്ല, വളർച്ചയില്ല, അതുകൊണ്ട് ഈ കുട്ടി ശരിയാവൂല എന്നൊക്കെ ആശുപത്രിക്കാർ പറയും. അതുപോലെ വളർച്ചയില്ലെങ്കിലും കുഴപ്പമില്ല, ഇത്ര പൊക്കമുള്ള ആൾക്കാർ പോലും വലിയ വലിയ മിടുക്കന്മാരും കഴിവുള്ളവരുമായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ വളർച്ചയില്ലെന്നുള്ള വിഷമം വേണ്ട. കുട്ടികൾ നമുക്കുള്ളത് മതി. ഭഗവാനാണ് ആ തടിയും മുടിയും ഉള്ളവരും വളർച്ചയുള്ളവരും വളർച്ചയില്ലാത്തവരും പൊക്കവും മണ്ണോ ഉള്ളവരെയൊക്കെ ഭഗവാനാണ് ഒരാളുടെ ശാരീരികപരമായിട്ടുള്ള ആ രൂപഭാവങ്ങളെ മേക്ക് ചെയ്യുന്നത്, ഉണ്ടാക്കുന്നത് ഭഗവാന്റെ രീതിയാണ്. അതുകൊണ്ട് അച്ഛനമ്മമാർക്ക് ഒരുപാട് തടിയും മുടിയും സൗന്ദര്യവും ആരോഗ്യമൊന്നും മക്കൾക്ക് അങ്ങനെ വേണമെന്ന് നിർബന്ധിക്കാൻ പറ്റൂല. എന്നാൽ അച്ഛനമ്മമാരുടെ സവിശേഷ ഗുണങ്ങൾ സന്താന പരമ്പരയ്ക്ക് ഉണ്ടാവും. അങ്ങനെ ഒരു വിചാരം നമുക്ക് വേണം, അത് നല്ലതാണ്. അങ്ങനെ നമുക്ക് തടസ്സവും ആ വിഷമവും ഒക്കെ ഉണ്ടാവും. ഈ വ്യാഴം ധനകാരകനും ഭാഗ്യകാരകനും മാത്രമല്ല ഐശ്വര്യകാരകൻ. അപ്പോൾ നമ്മൾ എത്ര പ്രവർത്തിച്ചിട്ടും അതുപോലെ സാലറി കിട്ടണില്ല, മെച്ചം കിട്ടണില്ല, നല്ല ജോബ് കിട്ടണില്ല, ഒരു ഓട്ടിന് തോറ്റു, ഒരു മാർക്കിന് തോറ്റു, റാങ്ക് ലിസ്റ്റിൽ കിടന്നിട്ടും ജോലി കിട്ടിയില്ല, കിട്ടിയ ജോലി ശരിയാവൂല, ദൂരം കൂടിപ്പോയി, ഭക്ഷണം ശരിയല്ല, അതൊരു സന്തോഷം കിട്ടണില്ല എന്നൊക്കെ തോന്നി നല്ല ജോലിയും അധികാരവും കിട്ടിയാൽ പോലും നിസ്സാരമായിട്ട് ഉപേക്ഷിച്ച് കളയാൻ നമുക്ക് തോന്നിപ്പോകും. അപ്പൊ ഇങ്ങനെയുള്ള അക്രമങ്ങളും കാര്യങ്ങളും നമ്മൾ ചെയ്യാതിരിക്കണം. ദോഷങ്ങൾ മാറുന്നതിന് വേണ്ടി നമ്മൾ ഭഗവാനെ ഭജിക്കണം. അത് നമ്മൾ വിഷ്ണുവിനെയാണ് ഭജിക്കാറ്, കുടുംബദേവനെ ഭജിക്കണം.
ശ്രീരാമ അവതാര വിഷ്ണു എന്നാണ്. അങ്ങനെ ശ്രീരാമനങ്ങ മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി, ഇങ്ങനെ ദശാവതാര മൂർത്തികളെ ഒന്ന് ഭജിച്ചാൽ കൊള്ളാം. വീട്ടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനെ ഓരോരോ ദൈവങ്ങൾ കാണും. കൃഷ്ണൻ്റെ അമ്പലം കാണും, ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം കാണും, നരസിംഹമൂർത്തി ക്ഷേത്രം കാണും, വാമനാപുരത്ത് വാമനന്റെ മൂർത്തി ക്ഷേത്രമുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിലെ പല വിശിഷ്ടമായ പ്രധാന ക്ഷേത്രങ്ങളിൽ ദശാവതാര മൂർത്തികളുടെ പ്രതിഷ്ഠയുള്ള അമ്പലങ്ങളൊക്കെ ഉണ്ട്. പതുക്കെ ഒന്ന് പോയി തൊഴുത ആ നവതിരുപ്പതികളിലൊക്കെ പോയാൽ നല്ല വലിയ വലിയ ക്ഷേത്രങ്ങളാണ്, വിഷ്ണുവാണ്. ഓരോ ഗ്രഹങ്ങൾ ആ ദേവനെ പാദസേവ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സൂര്യനും ചന്ദ്രനും ചൊവ്വയും ബുധനും വ്യാഴനും ശുക്രനും ശനിയും രാഹുവും കേതുവൊക്കെ പാദസേവ ചെയ്യുന്ന അമ്പലങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് ഒരുപാട് വിനകളും ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ചു നോക്കണം. ജാതകത്തില് നമുക്ക് നല്ല ദശാകാലവും ആ വേഗം ജാതകത്തിൽ നല്ല രീതിയിൽ സഞ്ചരിക്കുന്ന കാലഘട്ടമൊക്കെ ഇത് വിദ്യ, ഉദ്യോഗം, അധികാരവും പദവിയും പ്രതാപവും ഒക്കെ കിട്ടും. ഈ വേഴമാറ്റം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതൽ നമ്മളെ ബാധിക്കില്ല. പക്ഷെ എന്നാൽ ജാതകത്തിലും കൂടെ സമയദോഷമൊക്കെ ഉണ്ട്. അങ്ക് ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാകും. വീഴ്ച, ഒടിവ്, അപകടം, കടം, ശത്രുത ഇതൊക്കെ ഉണ്ടാകുന്ന സമയം. അതുകൊണ്ട് മൃത്യുഞ്ജയോമം, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, സന്താനങ്ങൾക്ക് സന്താന ഗോപാലമൂർത്തി പൂജ, പിന്നെ നമുക്ക് അഭിവൃദ്ധി കിട്ടാൻ വേണ്ടിയുള്ള കുടുംബ ദേവന്മാരെ ഭജിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ദോഷങ്ങൾ മാറിക്കിട്ടും. ജാതകം പരിശോധിക്കുന്നതിന് വേണ്ടി ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം, ഫീസ് ഇതൊക്കെ എനിക്ക് അയച്ചു തന്നാൽ നോക്കിത്തരാൻ പറ്റും. അപ്പൊ എല്ലാ മംഗളകരമായിട്ടുള്ള ഐശ്വര്യങ്ങളും ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷങ്ങളും കൊണ്ട് നിങ്ങളുടെ ജപം, തപം, പ്രാർത്ഥന, കർമ്മങ്ങളൊക്കെ കൊണ്ട് ഈ എല്ലാ വിനകളും മാറിക്കിട്ടുന്നതിന് വേണ്ടി ഞങ്ങളുടെ പരദേവതയായ കാലഭൈരവ സ്വാമിയോട് പ്രാർത്ഥിക്കുന്നു. കാലഭൈരവ ക്ഷേത്രത്തിൽ എല്ലാ അമാവാസ്യത്തോടും രാവിലെ ഗണപതി പൂജ, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃബലികള്, തിലഹോമങ്ങള്, 4 മണിക്ക് യമരാജ പൂജ, 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ അഭിഷേകങ്ങളൊക്കെ ഉണ്ട്. പാല്, തൈര്, വെണ്ണ, കളഭം, പനനീര്, ഇങ്ങനെയുള്ള വിശിഷ്ടമായിട്ടുള്ള ദ്രവ്യങ്ങളെ കൊണ്ടുള്ള അഭിഷേകങ്ങളൊക്കെ അതൊക്കെ ഒന്ന് ദർശനം നടത്തിയാൽ നമ്മളെ ഗ്രഹപ്പഴകള്, കാലദോഷങ്ങള്, സമയദോഷങ്ങള് ഒക്കെ മാറി കിട്ടും. നിങ്ങൾക്ക് എല്ലാവർക്കും കാലഭൈരവ സ്വാമിയുടെ അനുഗ്രഹ കടാക്ഷങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.